നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തും ദേവി രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ ഒന്ന് രണ്ട് ഭാഗങ്ങളിൽ ചില ഭാഗങ്ങളിലൊക്കെ ഒരേ സ്ഥലം തന്നെ ഒന്ന് രണ്ട് ദേവിമാർ വരുന്നുണ്ട്. അതിനെ ആവർത്തനമായിട്ട് കരുതേണ്ടതില്ല. മറിച്ച് അത് ഇപ്പോൾ ഉദാഹരണത്തിന് ഉദരം, ഉദരത്തിൽ രണ്ട് പ്രാവശ്യം പറയുന്നുണ്ട്. ഉദരേ നളകൂ നളേശ്വരി എന്ന് പറയുന്നുണ്ട്. കുക്ഷൗ രക്ഷേ നളേശ്വരി എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഉദരേ ശൂലധാരിണി. ഈ വരുന്ന ആ ആവർത്തനങ്ങളെല്ലാം കുക്ഷൗ എന്ന് പറയുന്ന അതിനകത്തുള്ള ഇതിനെ ഉദരം വയറ് എന്ന രീതിയിലൊക്കെ എടുത്താൽ മതി. എല്ലാം ഒന്ന് തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ദേവി എന്ന് പറയുന്നത് ഒന്നാണ്. വിവിധങ്ങളായ അംശാവതാരത്തിലൂടെ ദേവി നമ്മെ അനുഗ്രഹിക്കാൻ വേണ്ടി അനുഗ്രഹിക്കണമേ എന്ന് ഈ കവചത്തിലൂടെ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. കവചമന്ത്രത്തിലൂടെ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്, കവചസ്തോത്രത്തിലൂടെ. ഗ്രീവായം ഭദ്രകാളീച്ച പൃഷ്ഠവംശേ ധനുർധരേ നീലഗ്രീവാ ബഹി കണ്ഠേ നളികാം നളകൂബരേ ഖഡ്ഗധാരിണ്യുഭൗ സ്കന്ധൗ ബാഹുമേ വജ്രധാരിണി ഹസ്തയോർദണ്ഡിനി രക്ഷേ ദംബികാ ചാങ്കുലീഷു ച. ഗ്രീവായാം ഭദ്രകാളി മേ, എൻ്റെ കഴുത്തുകളിൽ ഭദ്രകാളി, മേ ഗ്രീവായാം ഭദ്രകാളി ച, എൻ്റെ കഴുത്തിൽ ഭദ്രകാളി സംരക്ഷിക്കട്ടെ. പൃഷ്ഠവംശേ ധനുർധരി, ആ കഴുത്തില് ഗ്രീവായ, ആ ഗ്രീവായ പൃഷ്ഠവംശേ, ആ ഗ്രീവത്തിന് അതിൻ്റെ കഴുത്തിൻ്റെ പുറകു ഭാഗത്ത് ധനുർധരി രക്ഷിക്കട്ടെ. ധനുർധരി ബഹികണ്ഠേ, കഴുത്തിൻ്റെ ബാഹ്യഭാഗത്ത് ബഹിർഭാഗത്ത് നീലഗ്രീവ നീലഗ്രീവ എന്ന ദേവി രക്ഷിക്കട്ടെ. നളികാം നളകൂപരി, കണ്ഠനാളത്തെ, കഴുത്തിനകത്തുള്ള കണ്ഠനാളത്തെ നളകൂപരി എന്ന ദേവി രക്ഷിക്കട്ടെ. രണ്ട് തോളുകളെയും ഉഭൗ രണ്ട് തോളുകളെയും ഖഡ്ഗധാരിണി രക്ഷിക്കട്ടെ. നളികാം നളകൂപരി ഉഭൗ സ്കന്ധൗ ഖഡ്ഗധാരിണി, ആ രണ്ട് തോളുകളെ ഖഡ്ഗധാരിണി രക്ഷിക്കട്ടെ. ബാഹു വജ്രധാരിണി, വാ ബാഹു തോള് മുതൽ ഇവിടം വരെയുള്ള ഭാഗമാണ് ബാഹു എന്ന് പറയുന്നത്, മുട്ട് വരെയുള്ള ഭാഗം. ഈ ബാഹുക്കളെ വജ്രധാരിണി. ഹസ്തയോർ ദണ്ഡിനി, ഹസ്തങ്ങളെ ഈ മുട്ട് മുതൽ വിരലുകൾ വരെയുള്ള ഹസ്തഭാഗം, ഈ ഹസ്തഭാഗത്തെ ദണ്ഡിനിയും പിന്നെ പ്രത്യേകിച്ച് വിരലുകളെ വീണ്ടും പറയുന്നുണ്ട്. അങ്കുലീഷ് അങ്കുലീഷു അംബിക, രക്ഷേ. അപ്പോ വിരലുകളെ ഓരോന്നിനെ പ്രത്യേകം പ്രത്യേകം പറയുകയാണ്. നോക്കുക. ഗ്രീവായം ഭദ്രകാളീച്ച പൃഷ്ഠവംശേ ധനുർധരി ബഹികണ്ഠേ നീലഗ്രീവ നീലഗ്രീവ ബഹികണ്ഠേ നളികാം നളകൂബരി ഖഡ്ഗധാരിണ്യൗ സ്കന്ധൗ ബാഹുമേ വജ്രധാരിണി ഖഡ്ഗധാരിണ്യൗ സ്കന്ധൗ ബാഹുമേ വജ്രധാരിണി ബാഹു വജ്രധാരിണി ഹസ്തയോർദണ്ഡിനി രക്ഷേദംബിക ഹസ്തയോർദണ്ഡിനി രക്ഷേ അംബിക ചാങ്കുലേഷു. ഹസ്തയോർ ദണ്ഡിനി ഹസ്തങ്ങൾ ദണ്ഡിനിയും ആങ്കുലേഷു അംബികയും രക്ഷിക്കട്ടെ. ഗ്രീവായാം ഭദ്രകാളീച്ച പൃഷ്ഠവംശേ ധനുർധരി നീലഗ്രീവാ ബഹികണ്ഠേ നളികാം നളകൂബരി ഖഡ്ഗധാരിണ്യൗ സ്കന്ധൗ ബാഹുമേ വജ്രധാരിണി ഹസ്തയോർദണ്ഡിനി ദണ്ഡിനി രക്ഷേദംബികാ ചാങ്കുലേഷു ച. ഗ്രീവായാം ഭദ്രകാളി പൃഷ്ഠവംശേ ധനുർധരി നീലഗ്രീവാ ബഹികണ്ഠേ നളികാം നളകൂബരി ഖഡ്ഗധാരിണ്യുഭൗ സ്കന്ധൗ ബാഹുമേ വജ്രധാരിണി ഹസ്തയോർദണ്ഡിനി രക്ഷേദംബികാ ചാങ്കുലേഷു ച. അല്ലേ? നമുക്ക് ആ വരികൾ ഒന്നുകൂടെ നോക്കാം. ഗ്രീവായാം ഭദ്രകാളീച്ച പൃഷ്ഠവംശേ ധനുർധരി നീലഗ്രീവ ബഹികണ്ഠേ നളികാം നളകൂബരി ഖഡ്ഗധാരിണ്യുഭൗ സ്കന്ധൗ ബാഹുമേ വജ്രധാരിണി ഹസ്തയോർദണ്ഡിനി രക്ഷേദംബിക ചാങ്കുലേഷു ച. ഗ്രീവായം ഭദ്രകാളീച്ച പൃഷ്ഠവംശേ ധനുർധരി നീലഗ്രീവാ ബഹികണ്ഠേ നളികാം നളകൂബരി ഖഡ്ഗധാരിണ്യുഭസ്കന്ധൗ ബാഹുമേ വജ്രധാരിണി ഹസ്തയോർദണ്ഡിനി രക്ഷേ ദംബികാ ചാങ്കുലേഷു ച.